എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോളിഫ്ലവർ വെച്ചിട്ട് ഒരു വെറൈറ്റി Recipe ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാസ്ത ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കോളിഫ്ലവർ കഴിക്കാത്തവരും കഴിച്ചോളും, ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലീഫൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾക്കിതൊരു മുന്നൂറ് ഗ്രാമോളം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒന്ന് നമുക്ക് ഇത് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ അതിലെന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ പോയിക്കോട്ടെ. പിന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കേണ്ടത് വളരെ ചെറുതാക്കിയിട്ട് വേണം കേട്ടോ. പിന്നെ ഇത് നുറുക്കിയെടുക്കാനായിട്ട്, പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഇനി നമുക്ക് കഴുകിയെടുത്തിട്ടുള്ള കോളിഫ്ലവർ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ കഷ്ണങ്ങളായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, അതിൽ കൂടുതൽ വേവിക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്ത് വെക്കാം. ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്കുള്ള സോസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽട്ടായി വരട്ടെ. സിം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായി മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഒരാറ് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദമാവ് ചേർത്ത് കൊടുക്കണം. ബട്ടറിലെ മൈദയൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പാല് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മൈദ കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. സിം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ചേർത്തതിന് ശേഷം ഇതൊന്നിങ്ങനെ തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് പാസ്തയൊക്കെ വളരെ ഇഷ്ടമല്ല. അപ്പോൾ ഇതേപോലെ കോളിഫ്ലവർ വെച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിതൊക്കെ നന്നായി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ഒന്ന് ഈ ആ ഒരു തിളച്ച് വരുന്ന ആ ഒരു ചൂടിൽ തന്നെ ബാക്കി വേവ് ശരിയായിക്കോളൂ കേട്ടോ. കോളിഫ്ലവർ ഒന്നും കൂടിയും വെന്ത് കിട്ടും. അപ്പോൾ ആദ്യം നമ്മളൊന്ന് വേവിച്ചെടുത്തതാണല്ലോ. കോളിഫ്ലവർ വേവാതെ പോവരുത് കേട്ടോ. അതാണ് ഞാൻ നല്ല കനം കുറച്ച് ചെയ്തെടുക്കാനായിട്ട് പറഞ്ഞത്. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പം നമുക്ക് സ്വല്പം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒർഗാനോ, അതേപോലെ ചില്ലി ഫ്ലേക്സും പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം രണ്ട് ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു സ്ലൈസ് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. സിം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
പാല് ആവശ്യമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ ഇതേപോലെ ആയി കിട്ടും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഇവിടെ കോളിഫ്ലവർ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ പാസ്ത കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി മൊസറല്ല ചീസ് ഇതിൻ്റെ മുകളിലിട്ടിട്ട് അങ്ങനെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ Recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.